കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണങ്ങൾക്ക് ഹൈക്കോടതി കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നു. ഗതാഗത വകുപ്പ് കമ്മീഷണർ നടപ്പിലാക്കിയ വിവിധ സർക്കുലറുകളും ഉത്തരവുകളും സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിനായി പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്നും ഡ്രൈവിംഗ് പരിശീലന വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിനായി പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്നും ഡ്രൈവിംഗ് പരിശീലന വാഹനങ്ങളിൽ Dashboard Camera നിർബന്ധമാക്കണമെന്നുമുള്ള ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശങ്ങളാണ് ഈ സുപ്രധാന വിധിയിലൂടെ പ്രധാനമായും റദ്ദാക്കപ്പെട്ടത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഈ വിഷയത്തിൽ സമർപ്പിച്ച ഹർജികളിലാണ് ഹൈക്കോടതിയുടെ ഈ നിർണായക നടപടി. ഗതാഗത കമ്മീഷൻ മുന്നോട്ട് വെച്ച ഈ പരിഷ്കരണങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് അനുസൃതമായി ഡ്രൈവിംഗ് പരിശീലനം മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണെന്ന് ഗതാഗത വകുപ്പ് വാദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കം പാടില്ലെന്ന് നിർദ്ദേശിച്ചത്. പഴയ വാഹനങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് അനുയോജ്യമല്ലെന്നും സുരക്ഷിതമായ ഡ്രൈവിംഗ് പരിശീലനത്തിന് ഇത് തടസ്സമാണെന്നും കമ്മീഷണർ അന്ന് പറഞ്ഞിരുന്നു. കൂടാതെ ഡ്രൈവിംഗ് പരിശീലന വാഹനങ്ങളിൽ Dashboard Camera നിർബന്ധമാക്കിയത് പരീക്ഷകളുടെ സുതാര്യത ഉറപ്പാക്കാനും ക്രമക്കേടുകൾ ഒഴിവാക്കാനും സഹായിക്കുമെന്നും ഗതാഗത വകുപ്പ് കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഈ ഉത്തരവുകൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. ഈ തീരുമാനങ്ങൾ ഏകപക്ഷീയമാണെന്നും മതിയായ കൂടിയാലോചനകളില്ലാതെയാണ് ഇവ നടപ്പിലാക്കിയതെന്നും അവർ ഹൈക്കോടതിയിൽ വാദിച്ചു. വാഹനങ്ങൾക്ക് പഴക്കപരിധി ഏർപ്പെടുത്തിയത് യുക്തിപരമല്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടി. നല്ല രീതിയിൽ പരിപാലിക്കുകയും ആവശ്യമായ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ നേടുകയും ചെയ്ത വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്ന് അവർ ചോദിച്ചു. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നത് ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കുമെന്നും ഇത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ദോഷകരമായി ബാധിക്കുമെന്നും ഹർജിക്കാർ വ്യക്തമാക്കി. ഒരു വാഹനം എത്ര പഴക്കമുള്ളതാണെന്നതിലുപരി അത് ഡ്രൈവിംഗിന് സുരക്ഷിതമാണോ എന്നതാണ് പ്രധാനമെന്നും നിലവിലുള്ള മോട്ടോർ വാഹന നിയമങ്ങൾക്കനുസൃതമായി ഫിറ്റ്നസ് ഉറപ്പാക്കിയ വാഹനങ്ങൾക്ക് വിലക്കേർപ്പെടുത്താൻ കമ്മീഷണർക്ക് അധികാരമില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഡ്രൈവിംഗ് പരിശീലന വാഹനങ്ങളിൽ Dashboard Camera നിർബന്ധമാക്കിയത് മോട്ടോർ വാഹന നിയമത്തിലോ ചട്ടങ്ങളിലോ പറയുന്നില്ലെന്നും അത്തരമൊരു നിബന്ധന അടിച്ചേൽപ്പിക്കാൻ കമ്മീഷണർക്ക് നിയമപരമായ അധികാരങ്ങളൊന്നുമില്ലെന്നും ഇത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും അധിക സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ വാദിച്ചു. ഇരുപക്ഷത്തിന്റെയും വാദങ്ങൾ വിശദമായി കേട്ട ശേഷമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഗതാഗത കമ്മീഷണറുടെ സർക്കുലറുകളും ഉത്തരവുകളും റദ്ദാക്കിയത്. മോട്ടോർ വാഹന നിയമങ്ങളിലും ചട്ടങ്ങളിലും വ്യക്തമാക്കാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം നിബന്ധനകൾ ഏർപ്പെടുത്താൻ കമ്മീഷണർക്ക് നിയമപരമായ അധികാരമില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. നിയമനിർമ്മാണത്തിന് അധികാരമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരം ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിന് ഭരണഘടനാ വിരുദ്ധമാണെന്നും കോടതി വിലയിരുത്തി. ഈ വിധി ഗതാഗത വകുപ്പിന് ഒരു താക്കീതാണ്. നയപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിലവിലുള്ള നിയമങ്ങൾ, ചട്ടങ്ങൾ, അതുപോലെ ബന്ധപ്പെട്ട കക്ഷികളുമായി കൂടിയാലോചിക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവയെല്ലാം ഈ വിധി ഊന്നിപ്പറയുന്നു. ഹൈക്കോടതി വിധി തങ്ങൾക്ക് വലിയ ആശ്വാസമാണെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതികരിച്ചു. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ കാരണം തങ്ങളുടെ ഉപജീവന മാർഗം പ്രതിസന്ധിയിലായിരിക്കുന്നുവെന്നും കോടതിയുടെ വിധി നീതിയാണെന്നും അവർ പറഞ്ഞു. തങ്ങളുടെ വാഹനങ്ങൾ കൃത്യമായി ഫിറ്റ്നസ് പരിശോധനകൾക്ക് വിധേയമാക്കുന്നതാണെന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പലർക്കും പുതിയ വാഹനങ്ങൾ വാങ്ങുക എന്നത് പ്രായോഗികമായിരുന്നില്ല എന്നും ഈ വിധി തങ്ങളെപ്പോലുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് തുണയാണെന്നും ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഉടമ പ്രതികരിച്ചു. അതേസമയം ഹൈക്കോടതി വിധി പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് വകുപ്പിനുള്ളതെന്നും നിയമപരമായ സാധ്യതകൾ പരിശോധിച്ച ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കി. റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ പൊതുജനങ്ങളിൽ പലരും പങ്കുവെക്കുന്നുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടത് അത്യാവശ്യമാണെന്നും എന്നാൽ അത് പ്രായോഗികമായ രീതിയിലായിരിക്കണമെന്നും അവർ അഭിപ്രായപ്പെടുന്നു. പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അത് സുരക്ഷിതമായിരിക്കണം. ടെസ്റ്റുകൾ കർശനമാക്കണം, പക്ഷേ അത് സാധാരണക്കാരന് ഭാരമാകരുതെന്നും ഒരു പൊതുജന അഭിപ്രായം ഉയർന്നു. ഈ ഹൈക്കോടതി വിധിയോടെ ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണങ്ങൾ സംബന്ധിച്ച് ഗതാഗത വകുപ്പ് പുതിയൊരു സമീപനം സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. കോടതിയുടെ നിർദ്ദേശം പരിഗണിച്ച് നിലവിലുള്ള മോട്ടോർ വാഹന നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി പുതിയ മാനദണ്ഡങ്ങൾ രൂപീകരിക്കേണ്ടി വരും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായും മറ്റ് ബന്ധപ്പെട്ട കക്ഷികളുമായും കൂടിയാലോചനകൾ നടത്തി എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പൊതുധാരണയിൽ എത്തിച്ചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. റോഡ് സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് തന്നെ ഡ്രൈവിംഗ് പരിശീലന മേഖലയുടെ നിലനിൽപ്പും വികസനവും ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. ഈ വിധി ആ ദിശയിലേക്കുള്ള ഒരു നിർണായക ചുവടുവയ്പായി വിലയിരുത്തപ്പെടുന്നു.